അടി പുത്തരിക്കണ്ടം മൈതാനത്തിൽ പൊരിഞ്ഞടി. മാർവൽ ഫാൻസും DC ഫാൻസും തമ്മിൽ അടിയോടടി. അങ്ങോട്ട് മലർ ഫാൻസ് എന്ന് വിളിക്കുന്നു, ഇങ്ങോട്ട് ദുരന്തം ഫാൻസ് എന്ന് വിളിക്കുന്നു. നമ്മൾ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ മാർവലാണോ DC ആണോ ബെറ്റർ എന്നറിയണ്ടേ? വീഡിയോ മുഴുവൻ കാണുക. Hey guys, welcome to another episode of Comic Mantra. ഞാൻ സാൻ രാംശങ്കർ. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ എപ്പിസോഡിൽ കോമിക് ബുക്ക് ഇൻഡസ്ട്രിയിലെ രണ്ട് ഭീമന്മാരായ മാർവലിനെയും DCയെയും പറ്റി, അതായത് ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ വരുന്ന മേജർ ഫീൽഡുകളുടെ ഒരു കമ്പാരിസണാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 1934-ൽ മാൽക്കം വീലർ നിക്കൾസൺ തുടങ്ങിയ നാഷണൽ comics പബ്ലിക്കേഷൻസ് ആണ് പിൻകാലത്ത് DC കോമിക്സായി മാറിയത്. DC ആണ് ആദ്യത്തെ original content American comic book publish ചെയ്തത്. അതേപോലെ Superman Action Comics issue 1 പുറത്തു വന്നത് മുതലാണ് ഗോൾഡൻ ഏജ് ഓഫ് comics എന്നറിയപ്പെടുന്ന കാലഘട്ടം തുടങ്ങുന്നത്. 1938-ൽ അവർ പുറത്തിറക്കിയ ആക്ഷൻ comics സൂപ്പർമാനും 1939-ലെ ഡിറ്റക്റ്റീവ് comics ബാറ്റ്മാനും വൻ ഹിറ്റായത് ബാക്കി കോമ്പറ്റീറ്റേഴ്സിനെയും super hero കോമിക്സുകൾ ഇറക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ 1939-ൽ മാർട്ടിൻ ഗുഡ്മാൻ്റെ പൾപ്പ് ഫിക്ഷൻ പബ്ലിക്കേഷൻസ് ഇറക്കിയ ടൈംലി comics ആണ് പിന്നീട് മാർവൽ കോമിക്സായി മാറുന്നത്. 1941-ൽ ക്യാപ്റ്റൻ അമേരിക്കയുടെ വരവോടുകൂടിയാണ് മാർവൽ പോപ്പുലാരിറ്റി നേടി തുടങ്ങിയത്. DCയുടെ ക്യാരക്ടേഴ്സ് മിക്കതും മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുന്ന ഗോഡ് ലെവൽ പവറുള്ളവരാണെങ്കിൽ മാർവലിൽ കൂടുതലും ഗോഡ് ലൈക്ക് പവർ ലഭിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെയാണ് spiderman പോലെയുള്ള മാർവൽ ക്യാരക്ടേഴ്സിനോട് വായനക്കാർക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് പ്രധാന കാരണം ഇവർ പോപ്പുലറായിട്ടുള്ള ടൈമാണ്. പോപ്പുലറായ DC heroes വന്ന ഗോൾഡൻ ഏജിൽ കൂടുതലും ഫാൻറ്റസിക്കും നിഗൂഢതയ്ക്കുമായിരുന്നു പ്രാധാന്യമെങ്കിൽ സയൻറ്റിഫിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിൽവർ ഏജിലാണ് പോപ്പുലറായ മാർവൽ ഹീറോസ് അധികവും വന്നിട്ടുള്ളത്. നമ്മൾ എക്കാലത്തെയും മോസ്റ്റ് സെല്ലിംഗ് കോമിക്സിൻ്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ രണ്ടെണ്ണം DCയുടെ superman ആക്ഷൻ കോമിക്സും batman ഡിറ്റക്റ്റീവ് കോമിക്സുമാണെങ്കിൽ അതിനുശേഷമുള്ള മൂന്നെണ്ണം മാർവലിൻ്റെ spiderman ഉം ക്യാപ്റ്റൻ അമേരിക്കയും എക്സ്മെൻ കോമിക്സുമാണ്. മാത്രമല്ല, ഗോൾഡൻ ഏജിൽ സൂപ്പർമാനെയും കടത്തിവെട്ടി ഏറ്റവും കൂടുതൽ സെയിൽസ് നേടിയ ഫോസറ്റ് കോമിക്സിൻ്റെ ക്യാപ്റ്റൻ മാർവലും ഇപ്പോൾ DCയുടെ പ്രോപ്പർട്ടിയാണ്. ഈ captain marvel അല്ല, shazam എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന original captain Marvel. Captain Marvel എങ്ങനെ ഷസാമായി, ഷസാമിൻ്റെ റൈറ്റ്സ് എങ്ങനെ DCക്ക് കിട്ടിയെന്ന് തുടങ്ങിയ കാര്യങ്ങൾ വരാനിരിക്കുന്ന ഷസാമിനെ പറ്റിയുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സെയിൽസിൻ്റെ കാര്യം മാറ്റി നിർത്തിയാലും DC തങ്ങളുടെ റൈറ്റേഴ്സിന് കൂടുതൽ ക്രിയേറ്റീവ് ഫ്രീഡം നൽകുന്നതുകൊണ്ട് Dark Knight Returns, Watchmen, Killing Joke മുതലായ പല മികച്ച കോമിക്സും ജോക്കർ, ഡാർക്ക് സൈഡ് മുതലായ വില്ലന്മാരും DCക്കുണ്ട്. അതേപോലെ വെർട്ടിഗോ പബ്ലിക്കേഷൻസിലൂടെ V for Vendetta, Sandman പോലെ പല മികച്ച കോമിക്സും DCയുടേതാണ്.
കോമിക്സിന് ശേഷം ഏറ്റവും കൂടുതൽ comparison വരുന്ന മറ്റൊരു ഫീൽഡാണ് ഗെയിമിംഗ്. 1979-ൽ ഇറങ്ങിയ സൂപ്പർമാനിലൂടെയും 1982-ലെ സ്പൈഡർമാനിലൂടെയും അറ്റാരി 2600-ന്റെ സമയത്ത് തന്നെ മാർവലും DCയും ഹോം കൺസോളിലേക്ക് തങ്ങളുടെ കാൽവെപ്പ് നടത്തിയിരുന്നു. 8 ബിറ്റ് ഗെയിംസിന്റെ കാലഘട്ടത്തിൽ പണിഷർ, വോൾവറിൻ പോലത്തെ ഗെയിംസ് മാർവൽ ഇറക്കിയിരുന്നെങ്കിലും DC ഇറക്കിയ 1989-ലെ batman മൂവിയുടെ ഗെയിം അഡാപ്റ്റേഷനാണ് അക്കാലത്തെ ഏറ്റവും മികച്ച ഗെയിമുകളിൽ ഒന്ന്. ടൂർണമെൻറ്റ് ഫൈറ്റിംഗ് ഗെയിംസിൽ mid 90s to early 2000 വരെ മാർവൽ വേഴ്സസ് ക്യാപ്കോം തുടങ്ങിയ ഗെയിമുകളിലൂടെ മാർവൽ മുന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ DCയുടെ ഇൻജസ്റ്റിസും ഇൻജസ്റ്റിസ് 2-വും ഈ കാറ്റഗറിയിലെ പോപ്പുലർ ആയിട്ടുള്ള ഗെയിമുകളാണ്. അതേപോലെ ആക്ഷൻ റോൾ പ്ലേയിങ് ഗെയിംസ് കാറ്റഗറിയിൽ 2006-ൽ ഇറങ്ങിയ ജസ്റ്റിസ് ലീഗ് ഹീറോസ് എന്ന ഗെയിം ഉണ്ടായിരുന്നുവെങ്കിലും ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ളത് Avengers Ultimate Alliance, X-Men Legends മുതലായ മാർവൽ ഗെയിംസാണ്. super hero ഗെയിംസിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യമുള്ള ഗെയിമാണ് DCയുടെ ആർക്കം സീരീസ്. 4 ഗെയിംസുള്ള ഈ സീരീസിന് super hero ഗെയിമുകളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എക്കാലത്തെയും മികച്ച super hero ഗെയിമായി കൺസിഡർ ചെയ്യുന്ന ഈ സീരീസിലെ ആർക്കം അസൈലവും ആർക്കം സിറ്റിയും ധാരാളം ഗെയിം ഓഫ് the year അവാർഡുകളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. മാർക്ക് ഹാമിലും കെവിൻ കോൺറോയുമാണ് ജോക്കറിനും ബാറ്റ്മാനും ശബ്ദം കൊടുത്തിട്ടുള്ളതെന്നത് മറ്റൊരു രസകരമായ വസ്തുതയാണ്. പിന്നീട് വന്ന പല ഗെയിമുകളും ഈ സീരീസിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മികച്ച ഗെയിമുകളിൽ ഒന്നായ spiderman PS4-ഉം ഇതിൽപ്പെടുന്നു. വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുള്ള ഇതിന്റെ ഗെയിം പ്ലേ ആർക്കം സീരീസിനേക്കാളും നന്നാകാനുള്ള പൊട്ടൻഷ്യൽ ഈ ഫ്രാഞ്ചൈസിക്ക് നൽകുന്നു. നമ്മൾ സൂപ്പർ ഹീറോസിനെ പറ്റി ആദ്യമായിട്ട് അറിയാൻ കാരണമായിട്ടുള്ളത് കോമിക്സിനേക്കാൾ കൂടുതൽ കാർട്ടൂൺ നെറ്റ്വർക്ക് പോലത്തെ ചാനലുകളിൽ വന്നിട്ടുള്ള super hero animated സീരീസിൽ നിന്നാണ്. അനിമേറ്റഡ് ഫീൽഡിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ DCക്ക് എപ്പോഴും സാധിച്ചിട്ടുണ്ട്. മാർവലിന് spiderman, എക്സ്മെൻ, അയൺമാൻ മുതലായ animated series ഉള്ളപ്പോൾ മറുവശത്ത് DCക്ക് Batman the animated series, Justice League, Green Lantern, Teen Titans, Young Justice തുടങ്ങിയ അനിമേറ്റഡ് സീരീസാണുള്ളത്. അനിമേറ്റഡ് മൂവീസിന്റെ കാര്യത്തിൽ മാർവൽ DCയുടെ 7 അയൽവക്കത്ത് പോലും എത്തില്ല. കാരണം Flash Point Paradox, Under the Red Hood തുടങ്ങിയ നിരവധി ഹിറ്റുകൾ DCക്കുണ്ട്. ഈ സിനിമകൾക്ക് അടിത്തറ അതിന്റെ തന്നെ ഹിറ്റായ കോമിക്സിന്റെ കഥകളാണെന്നതാണ് ഇതിന് പ്രധാന കാരണം. പക്ഷേ കഴിഞ്ഞ കൊല്ലം അവസാനം ഇറങ്ങിയ ഇൻടു the Spider-Verse കഴിഞ്ഞ കൊല്ലത്തെ എന്ന് മാത്രമല്ല, ഇതേവരെയുള്ള മികച്ച super hero അനിമേറ്റഡ് മൂവീസിലൊന്നാണ്. infinity വാറിനേക്കാൾ മികച്ചതായി പറയപ്പെടുന്ന ഈ സിനിമ മാർവലിന്റെ ഈ ഫീൽഡിലേക്കുള്ള ചുവടുവെപ്പായി കാണാം. ഇനി നമുക്ക് മൂവീസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ലൈവ് ആക്ഷൻ സീരീസിനെ പറ്റി നോക്കാം. 1950-കളിൽ ജോർജ് റീവ്സിന്റെ സൂപ്പർമാനിലൂടെ ലൈവ് ആക്ഷൻ സീരീസ് തുടങ്ങിയ DC 1966-ൽ ആദം വെസ്റ്റിന്റെ ബാറ്റ്മാനെയും കൊണ്ടുവന്നു.
അതേസമയം മാർവലിന് പറയത്തക്കതായി 1977-ലെ ഹൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. DC അതിനുശേഷം the Flash, Wonder Woman, Smallville, romantically സെൻറ്റേഡായ Luis and clerk തുടങ്ങി നിരവധി സീരീസ് ഇറക്കി. 2012-ൽ ആരോവിലൂടെ തുടങ്ങിയ ആരോവേഴ്സിലൂടെ ഇന്റർകണക്റ്റഡായി കിടക്കുന്ന പല സീരീസിനും DC രൂപം നൽകി. ഇതിന്റെ ചുവട് പിടിച്ച് വന്ന മാർവൽ ഒരു പടി കൂടെ കടന്ന് MCUമായി കണക്റ്റഡ് ആയിട്ടുള്ള സീരീസുകൾ ഇറക്കാൻ തുടങ്ങി. അനാവശ്യമായ ചീസി ഡ്രാമകളിലൂടെ CW സീരീസിന്റെ റേറ്റിംഗ് താഴെ പോയപ്പോൾ മികച്ച അവതരണത്തിലൂടെ മാർവലിന്റെ ഡെയർ ഡെവിളും ജെസിക്ക ജോൺസും ഏജൻസ് ഓഫ് ഷീൽഡും പോപ്പുലാരിറ്റി നേടി വന്നു. DCയും മാർവലും അവരുടെ സ്വന്തം ഓൺലൈൻ സ്ട്രീമിംഗ് സൈറ്റുകൾ പുറത്തിറക്കുന്നത് കൊണ്ട് ഇനിയും മികച്ച നിലവാരത്തിലുള്ള പല ലൈവ് ആക്ഷൻ സീരീസുകളും നമുക്കിവരിൽ നിന്നും പ്രതീക്ഷിക്കാം. അവസാനമായി നമ്മൾ കമ്പയർ ചെയ്യുന്നത് അടി നടക്കാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്ന ലൈവ് ആക്ഷൻ മൂവീസിനെ പറ്റിയാണ്. ആദ്യമായി ഒരു സൂപ്പർ ഹീറോയെ വെള്ളിത്തിരയിൽ കൊണ്ടുവരുന്നത് superman ആൻഡ് the മോൾമനിലൂടെ DC ആണ്. അതിനുശേഷം 1966-ൽ batman ഉം സിനിമയായി. 1977-ൽ TV മൂവിയായിട്ട് ഇറക്കിയ spiderman ഇലൂടെയാണ് മാർവൽ തുടങ്ങുന്നത്. പക്ഷേ ഒരു പ്രോപ്പർ മാർവൽ ഫീച്ചേർഡ് ഫിലിം വരാൻ വീണ്ടും സമയമെടുത്തു. മാത്രമല്ല, ഹൊവാർഡ് the ഡക്കിനെ പറ്റി ചെയ്ത ആ മാർവൽ മൂവി ഒരു വൻ ഫ്ലോപ്പായി തീരുകയും ചെയ്തു. പിന്നീട് കഥ മാറി. 2008-ൽ അയൺമാനിലൂടെ തുടങ്ങിയ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലൂടെ മാർവൽ വിജയത്തിന്റെ കൊടുമുടി കയറി. എക്കാലത്തെയും മികച്ച super hero മൂവിയായി കാണുന്ന ക്രിസ്റ്റഫർ നോളന്റെ the dark night DCയുടെ കിരീടത്തിലെ ഒരു പൊൻതൂവലാണെങ്കിലും MCUവിന് മറുപടി എന്ന ഓണം DC ഇറക്കിയ പല മൂവീസും പ്രതീക്ഷയ്ക്കൊത്തുയരാതെ വീണുപോയി. ടോപ്പ് ഗ്രോസിംഗ് super hero മൂവീസിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യ 10 എണ്ണത്തിൽ 6 എണ്ണവും മാർവലിന്റേതാണ്. അവസാനം 3 എണ്ണം മാത്രമേ DCയുടേതായിട്ടുള്ളൂ. aquaman ന്റെ വിജയവും വരാനിരിക്കുന്ന shazam ഉം DCക്ക് പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും മൂവീസിൽ DCക്ക് മാർവലിനോളം ഉയരാൻ പറ്റുമോ എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ മാർവലാണോ DC ആണോ ബെറ്റർ എന്ന ചോദ്യത്തിന് ഞാൻ കൊടുക്കുന്നൊരു ഉത്തരമുണ്ട്. മാർവലും DCയും എന്റെ രണ്ട് കൈകൾ പോലെയാണ്. അതിലൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിന് സാധിക്കില്ല. നിങ്ങളൊരു യഥാർത്ഥ കോമിക് ബുക്ക് ഫാനാണെങ്കിൽ ഈ രണ്ട് പബ്ലിഷേഴ്സ് ഇറക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് യാതൊരു വേർതിരിവുമില്ലാതെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല, നിങ്ങൾ ഇപ്പോഴും ഒരു പ്രത്യേക പബ്ലിഷറുടെ ഫാനാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ഞങ്ങളെ അത് അറിയിക്കുക. മാത്രമല്ല, ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.